ഇന്ന് വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. വ്രതശുദ്ധിയോടെ ആയിരക്കണക്കിന് ഭക്തരാണ് ഏകാദശി ദർശനത്തിനായി ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി അജേഷ് ശശിധരൻ ചേരുന്നു.
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്യൂ നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനം ലഭിക്കും എന്ന കാരണത്താൽ പലപ്പോഴും ക്യൂ ക്ഷേത്രത്തിന് പുറത്തേക്ക് നീണ്ടു. ക്ഷേത്രത്തിന് പുറത്തേക്ക് ക്യൂ നീണ്ടു. രാവിലെ കാഴ്ച ശീവേലിക്ക് ശേഷം പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച് ഹൈക്കോടതി വിധി നിലനിൽക്കുന്നതുകൊണ്ട് ഒരാനയെ മാത്രമാണ് ആ ചടങ്ങിന് ഉപയോഗിച്ചത്. അതിനുശേഷം ഒൻപത് മണിക്ക് തന്നെ പ്രസാദ ഊട്ട് ആരംഭിച്ചു. ഏകദേശം അൻപതിനായിരം പേർ പ്രസാദ ഊട്ടിൽ എത്തുമെന്നാണ് Devaswom chairman V K Devaswom chairman നമ്മളോട് പറഞ്ഞത്. ഇന്ന് രാവിലെ ആരംഭിച്ച പ്രസാദ ഊട്ട് ഇപ്പോഴും തുടരുകയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വളരെയേറെ ക്ഷമയോടെ കാത്തു നിൽക്കുന്നുണ്ട് പ്രസാദ ഊട്ടിന് വേണ്ടിയിട്ട്. എവിടെ നിന്നാണ് വരുന്നത്?
എടമുട്ടം.
അതല്ലേ? ഈ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനായിട്ട് കുറെ നേരം ഇവിടെ കാത്തു നിൽക്കുന്നു. അതായത് എങ്ങനെ തോന്നുന്നു?
ആഹ്, കൊഴപ്പില്ല.
പ്രസാദ ഊട്ടിന്റെ അനുഗ്രഹ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത് അല്ലേ? എവിടെ നിന്ന് ചേച്ചി എവിടെ നിന്ന് വരുന്നു?
പെരുമ്പിലാവ്.
പ്രസാദ ഊട്ടിൽ ആദ്യമായാണോ പങ്കെടുക്കുന്നത് അതോ
അല്ലല്ല, കുറെ നാളായിട്ട്
സ്ഥിരമായി പങ്കെടുക്കാറുണ്ടോ?
പങ്കെടുക്കാറുണ്ട്.
എന്തൊക്കെ വിഭവങ്ങളാണ് ഉള്ളതെന്ന് അറിയാമല്ലോ അല്ലേ?
എന്തൊക്കെയാന്ന് വെച്ചാ ഇന്നത്തെ എന്താന്നൊക്കെയാന്ന് അറിയില്ല.
ആളുകൾ ക്യൂ തുറന്നു വിട്ട ആളുകളെ മുൻപോട്ട് വിടുകയാണ്. ഇവിടെ ഓരോരോ ഘട്ടമായാണ് ആളുകളെ വിടുന്നത്. അതിനുശേഷം ഇവിടെ കയർ കെട്ടി ക്ലോസ് ചെയ്യും. വീണ്ടും ആളുകൾ അതിന് പിന്നിൽ അണിനിരക്കും. ഇങ്ങനെ ദേവസ്വം അധികൃതർ അതീവ കൃത്യമായി വളരെയേറെ ഭംഗിയോടെയാണ് ഇവിടെ വളരെ ചിട്ടയോട് കൂടിയാണ് പ്രസാദ ഊട്ടിലേക്കുള്ള ആളുകളെ എത്തിക്കുന്നത്. ഇതുപോലെ തന്നെ വലിയ തിരക്കാണ് ക്ഷേത്ര സന്നിധിയിലും ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള വരിയിലും അനുഭവപ്പെടുന്നത് തന്നെ. ഇപ്പോഴും നമുക്ക് പുറത്തെ റോഡിലേക്ക് ക്യൂ നീണ്ടിട്ടുണ്ട്. എങ്കിലും എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് ചെയർമാൻ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏകാദശിയുടെ ചടങ്ങുകൾ അതി കെങ്കേമമായി അതി അതീവ ഭംഗിയോടെ തന്നെ നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ചെമ്പൈ സംഗീതോത്സവത്തിന് സമാ സമാപനമാവും. അതോടൊപ്പം തന്നെ ചെന്നൈ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കും തുടക്കം കുറിക്കും. ഇവിടെ കാത്തിരിക്കുന്ന ഭക്തർ ഏകാദശി വ്രതം നോറ്റ് എത്തുന്നവരാണ്. അവർ നാളെ രാവിലെ ദ്വാദശിപ്പണം സമർപ്പിച്ച ശേഷമായിരിക്കും മടങ്ങുക. ഈ ദ്വാദശിപ്പണം സമർപ്പിക്കുന്ന ചടങ്ങ് നാളെ രാവിലെ എട്ട് മണി വരെ നീണ്ടു നിൽക്കും.